ഇന്ന് നാം ജൂബിലി വിളംബര റാലി നടത്തുകയാണ്. ഒരു തരത്തിൽ ജൂബിലിയുടെ വരവറിയിച്ചുകൊണ്ടുള്ള കാഹളം മുഴക്കലാണിത്. ഇനി അങ്ങോട്ട് ജൂബിലി വർഷ പ്രവർത്തനങ്ങൾ ഒന്നിനു പുറകെ ഒന്നായി നാം ഏറ്റെടുത്ത് നടത്തും. അവയിൽ ഏറ്റവും പ്രധാനപ്പെട്ടത് നാളെ മുതൽ ആരംഭിക്കുന്ന തിരുസ്വരൂപ പ്രയാണമാണ്. അതിനെക്കുറിച്ച് വിശദമായി നാളെ നിങ്ങളെ അറിയിക്കുന്നതാണ്. ഈ റാലിയിൽ പങ്കെടുക്കുമ്പോൾ ചില കാര്യങ്ങൾ പ്രത്യേകമായി നിർദ്ദേശിക്കുന്നു. സാധിക്കുന്ന എല്ലാവരും വാഹനങ്ങളിൽ പേപ്പൽ പതാക സ്ഥാപിക്കുക. ജൂബിലി ടീഷർട്ടുകൾ കൈവശമുള്ളവർ അവ ധരിക്കണം. എല്ലാവരും ഹെൽമറ്റ് ധരിച്ച് ട്രാഫിക് നിയമങ്ങൾ പാലിക്കണം. ഇപ്പോൾ നാം ഇരുചക്ര വാഹനങ്ങളിലായി കാഞ്ഞൂരും പരിസരങ്ങളിലും ജൂബിലി വർഷം തുടങ്ങിയ വിവരം നാട്ടുകാരെ അറിയിക്കുകയാണ്. ഇവിടെ ഈ റാലി ഫ്ലാഗ് ഓഫ് ചെയ്യപ്പെട്ട് കഴിയുമ്പോൾ മുമ്പിൽ അനൗൺസ്മെന്റ് വാഹനം പോകും. തുടർന്ന് പൈലറ്റ് വാഹനങ്ങൾ, അവയുടെ പുറകിൽ ഇരുചക്ര വാഹനങ്ങളിലായി എല്ലാവരും അണിചേരുക. മുമ്പ് പോകുന്ന വാഹനത്തിന്റെ പുറകിൽ ഒരു മീറ്റർ അകലത്തിൽ ഓരോരുത്തരും അണിചേരുക. ആരും ഓവർടേക്ക് ചെയ്യാൻ ശ്രമിക്കരുത്. പ്രധാനപ്പെട്ട കവലകളിൽ ട്രാഫിക് ജാം ഉണ്ടാകുവാൻ സാധ്യതയുള്ളതുകൊണ്ട് എല്ലാവരും സംയമനം പാലിക്കണം. നിരവധി വാഹനങ്ങൾ ഈ റാലിയിൽ പങ്കെടുക്കുന്നതിനാലും തിരക്കുള്ള റോഡുകളിലൂടെ പോകുന്നത് കൊണ്ടും എല്ലാവരും ഈ നിർദ്ദേശങ്ങൾ പാലിച്ച് സുരക്ഷിതമായി വാഹനങ്ങൾ ഓടിക്കേണ്ടതാണ്. നമ്മൾ പോകുന്ന റൂട്ട് ഇപ്രകാരമായിരിക്കും. പള്ളിയിൽ നിന്ന് കിഴക്കും ഭാഗം പള്ളി കൂടി പാറപ്പുറം, പുതിയേടം, തെക്കേ അങ്ങാടി, വെള്ളാരപ്പള്ളി, പാറത്തറ്റ, രാജഗിരി, പടിഞ്ഞാറും ഭാഗം, തട്ടാമ്പടി, തെക്കേ അങ്ങാടി, കാഞ്ഞൂർ, എയർപോർട്ട് ലിങ്ക് റോഡ്, തുറവുങ്കര, ചെങ്ങൽ, സമാപനം കാഞ്ഞൂർ കപ്പേളയിൽ. ഇതാണ് നാം പോകുന്ന റൂട്ട്. കാഞ്ഞൂർ കപ്പേളയിൽ റാലി തിരിച്ചെത്തി കഴിയുമ്പോൾ ഗ്രൗണ്ടിൽ എല്ലാവരും വാഹനങ്ങൾ പാർക്ക് ചെയ്ത് റിഫ്രഷ്മെന്റിന് ശേഷം റാലി സമാപന സന്ദേശത്തോടെ ഈ വിളംബര റാലി അവസാനിക്കുന്നതാണ്. ബാക്കി ജൂബിലി ആഘോഷ പ്രവർത്തനങ്ങൾ നാളെയാണ് നമ്മൾ തുടങ്ങുക. ഈ റാലിക്ക് എല്ലാ അഭിവാദ്യങ്ങളും അർപ്പിക്കുന്നു. എല്ലാവരും ഭക്തി ബഹുമാന ആദരവോടുകൂടി ഇത് നമ്മളൊരു വിശ്വാസ പ്രഘോഷണ സംരംഭമായിട്ട് കണക്കാക്കി അതിലെല്ലാവരും ആത്മാർത്ഥമായി സഹകരിച്ച് ഈ റാലി വൻ വിജയമാക്കി മാറ്റണമെന്ന് എല്ലാവരോടും അഭ്യർത്ഥിച്ചുകൊണ്ട് ഈ റാലി ഞാനിവിടെ ഫ്ലാഗ് ഓഫ് ചെയ്യുന്നു.
അല്പം ബാക്ക് എടുത്ത്, ബാക്ക് എടുത്ത്, കുറച്ച് ബാക്ക് എടുത്ത്, ബാക്ക് എടുത്ത്. വണ്ടി വിടില്ല, വണ്ടി വിട്. പോലെ പോലെ, ഒരു സെക്കൻഡ്.
കാഞ്ഞൂർ മഹാ ഇടവകയുടെ അധികാരി Reverend Father Joy Kannampuzha flag off ചെയ്ത് ആരംഭിച്ചിരിക്കുന്ന ആയിരത്തി ഇരുപത്തിയഞ്ച് വർഷത്തെ മഹാജൂബിലിയുടെ ഇരുചക്രവാഹന വിളംബര റാലിയാണ് ഈ വാഹനത്തിന് തൊട്ട് പിന്നാലെ കടന്നു വരുന്നത്. കേരളത്തിലെ അതിപുരാതന ദേവാലയം കാഞ്ഞൂർ സെന്റ് മേരീസ് ഫൊറോന ദേവാലയത്തിൽ ആയിരത്തി ഇരുപത്തിയഞ്ച് വർഷങ്ങളുടെ
ശരി.
നിങ്ങളുടെ പേരിൽ കൈമാറിത്തന്ന വിശ്വാസത്തിന്റെ പാരമ്പര്യം പേറുന്ന ആയിരത്തി ഇരുപത്തിയൊന്ന് വർഷങ്ങൾ ആഘോഷിക്കുന്ന കാഞ്ഞൂർ തങ്ങളുടെ പള്ളിയുടെ ആയിരത്തി ഇരുപത്തിയഞ്ച് വർഷത്തെ വിളംബര റാലി കടന്നു വരികയാണ്. ഒരു വർഷം നീണ്ടു നിൽക്കുന്ന ആയിരത്തി ഇരുപത്തിയഞ്ച് വർഷത്തെ ജൂബിലി സാധ്യത കൊണ്ടുവരുന്ന കാഞ്ഞൂരിന്റെ.
കൊണ്ടുള്ള പ്രഘോഷണ റാലി കടന്നു വരികയാണ്. ആയിരങ്ങൾക്ക് ആശ്രയമായി മാറിയ, നാനാജാതി മതസ്ഥരുടെ അഭയകേന്ദ്രമായി മാറിയ, തങ്ങളുടെ കണ്ണുനീരുകൾക്ക് വിരാമമിട്ടുകൊണ്ട് വിശ്വാസത്തിന്റെ പ്രഘോഷണ കേന്ദ്രമായി മാറിയ.
ആ.
അടുത്തേക്ക് കടന്നു വരിക. നിങ്ങൾ വരുമ്പോൾ നിങ്ങളുടെ കൊടി അഴിച്ച് ജീപ്പിലേക്ക് ഇടുക. നിങ്ങൾ ദയവായിട്ട് അവിടെ എത്തിച്ചേർന്നുള്ളവർ കൊടികൾ അഴിച്ച് വാഹനത്തിലിടുക. ദയവായിട്ട് എല്ലാവരും മുമ്പോട്ട് കടന്നു വരിക. ചെറിയ ഒരു മെസ്സേജ് മാത്രമായിരിക്കും ഉണ്ടായിരിക്കുക. ഓക്കെ.
ആയിരത്തി ഇരുപത്തഞ്ചാം വർഷ ജൂബിലി ആഘോഷത്തിന്റെ ആവേശത്തിൽ ഈ കപ്പേളയുടെ മുമ്പിലായിരിക്കുന്ന സ്നേഹം നിറഞ്ഞ ഇടവകാംഗങ്ങൾ, നല്ലവരായ നാട്ടുകാരെ, എന്റെ ശബ്ദ തരംഗത്തിലുള്ള പ്രിയപ്പെട്ടവരെ, ഇന്ത്യ മഹാരാജ്യത്ത് കാഞ്ഞൂർ ഇടവക എന്ന മഹാ ഇടവകയിലെ ആയിരത്തി ഇരുപത്തിയഞ്ച് വർഷങ്ങളായി ക്രൈസ്തവ സമൂഹം നിലകൊള്ളുന്നു എന്നുള്ളതിൻ്റെ ഒരു പ്രഖ്യാപനമാണ് ഇന്നിവിടെ ഇപ്പോൾ നടന്നത്. ചിലരൊക്കെ പഴയ കാലത്ത് പറയുന്നുണ്ട്, നിങ്ങൾ വിദേശികളല്ലേ, വിദേശത്തേക്ക് പോ, എന്തിനാ ഇന്ത്യയിൽ കിടക്കുന്നത്, നിങ്ങൾ പുറജാതിക്കാരാണ്, പുറത്തേക്ക് പോ, ഇത് ഞങ്ങളുടെ നാടാണ് എന്ന് പറയുന്നവരൊക്കെ കുറച്ചു നാൾ മുമ്പുണ്ടായിരുന്നു, ഇപ്പോൾ ഇല്ല, കുറഞ്ഞു. അവർക്കൊക്കെ ഒരു മറുപടിയാണ് ആയിരത്തി ഇരുപത്തിയഞ്ച് വർഷങ്ങളിലധികമായി ഇവിടെ കേരളത്തിൽ ക്രൈസ്തവ സമൂഹമുണ്ട്. ഈ കാഞ്ഞൂർ ഇടവകയിൽ ഞങ്ങളുടെ പൂർവികരായിട്ട് ഇവിടെ ജീവിച്ച് ഈ നാടിനു വേണ്ടി, ദേശത്തിന് വേണ്ടി, രാജ്യത്തിന് വേണ്ടി രക്തം നീരാക്കിക്കൊണ്ട് സാമൂഹിക രംഗത്തും സേവന രംഗത്തും വിദ്യാഭ്യാസ രംഗത്തും ആരോഗ്യ മേഖലയിലും വളരെയേറെ സംഭാവനകൾ നൽകിക്കൊണ്ട് ജീവിച്ച ഒരു പൂർവികരുടെ മക്കളായ ഞങ്ങൾ അതിൽ അഭിമാനിക്കുന്നു. ഈ വാഹന പ്രചരണ ജാഥയിൽ, വിളംബര ജാഥയിൽ പങ്കെടുക്കുമ്പോൾ അതിന്റെ അഭിമാനമാണ് നമ്മൾ പ്രകടിപ്പിച്ചത്. അങ്ങനെയുള്ള പൂർവികരുടെ ഈ ദേശത്തിന് വേണ്ടി കഠിനാധ്വാനം ചെയ്ത് ഈ ദേശത്തെ വളർച്ചയിലേക്ക്, നവോത്ഥാനത്തിലേക്ക് നയിച്ച പൂർവികരുടെ മക്കളാണ് ഞങ്ങൾ എന്നതിന്റെ ആ അഭിമാനം ഉള്ളിലേന്തിക്കൊണ്ടാണ് ഈ ടൂ വീലർ റാലി ഇവിടെ ഇന്ന് നടന്നത്.
അല്ലാതെ ഒരു ശക്തി പ്രകടനത്തിനോ തെരഞ്ഞെടുപ്പ് വരുന്നത് കൊണ്ട് ശത്രുക്കളെ എതിരാളികളെ നിർവീര്യമാക്കുന്നതിനോ അല്ല. അതൊക്കെ ഇനി വരാനിരിക്കുന്നതേ ഉള്ളൂ. കാണാം കാണാൻ പോകുന്ന പൂരമൊന്നും ഞാനിവിടെ പറയുന്നില്ല. ഇനി പോരുന്ന വഴിക്ക് പലയിടത്തും പോസ്റ്റർ കണ്ടു, മുന്നോട്ട് അല്ല മുന്നോക്ക റാലി, പിന്നോക്ക റാലി, എന്നൊക്കെ റാലി, അടിച്ചു മാറ്റ റാലി, അങ്ങനെ ഒത്തിരി റാലികളൊക്കെ ഇനി വരാനിരിക്കുന്നു. ഇത് അങ്ങനെയൊരു റാലി അല്ല. ഞങ്ങളുടെ പൂർവികരിലൂടെ ഞങ്ങൾക്ക് കിട്ടിയ ആ ചൈതന്യം, ക്രൈസ്തവ ചൈതന്യം. ആ ചൈതന്യം എന്ന് പറയുന്നത് സ്നേഹത്തിന്റെ, സാഹോദര്യത്തിന്റെ, മറ്റുള്ളവരെ വളർത്തുന്നതിന്റെ, മറ്റുള്ളവരെ സഹായിക്കുന്നതിന്റെ, സേവനത്തിന്റെ ചൈതന്യമാണ്. ആ സേവനം നിലനിർത്തിക്കൊണ്ട് ക്രൈസ്തവ സമൂഹം ഇവിടെ ജീവിച്ചു. മറ്റു മതസ്ഥരുമായിട്ട് സഹകരിച്ചും അവരുമായിട്ട് ഒന്നു ചേർന്നും തന്നെയാണ്. അതാണല്ലോ നമുക്കറിയാം കാഞ്ഞൂർ പ്രദേശത്ത് എന്തുമാത്രം അമ്പലങ്ങൾ, എന്തുമാത്രം പള്ളികൾ. ഇടയ്ക്ക് ആരോ പറയുന്നത് കേട്ടൊരു വണ്ടിയിലിരുന്ന്, എന്നാണ് ഈ സെന്റ് മേരീസ് പള്ളിയൊക്കെ വന്നത്, എന്നാടാ നീയൊക്കെ ഈ പള്ളിയിൽ ചേർന്നത്? അതിനുള്ള ഉത്തരം ഇത് മാത്രമേ ഉള്ളൂ. ആയിരത്തി ഇരുപത്തി തകർന്നടിഞ്ഞുകൊണ്ടിരിക്കുന്ന യുവജനങ്ങൾ, നിരാശയിൽ ദുഃഖത്തിൽപ്പെട്ട് കിടക്കുന്നവർ, പെരുവഴിയിൽ കിടന്ന് അടിക്കുന്നവർ, കൊല ചെയ്യുന്നവർ, ആത്മഹത്യ ചെയ്യുന്നവർ, ജീവന്റെ വില അറിയാതെ, ഭാവി ജീവിതത്തെ മുന്നിൽ കാണാതെ ജീവിതം തകർത്ത് കളയുന്നവർ, അവരുടെ ഇടയിൽ ഒരു പ്രതീക്ഷ പകർന്നുകൊണ്ട്, ശക്തി പകർന്നുകൊണ്ട്, ആവേശം പകർന്നുകൊണ്ട് ജീവിക്കണം. സമൂഹത്തിന് വേണ്ടി, അവരന് വേണ്ടി, അയൽക്കാരന് വേണ്ടി നന്മ ചെയ്ത് ജീവിക്കണമെന്നുള്ള ആ ക്രിസ്തീയ ചൈതന്യം, ആ ക്രിസ്തു നൽകിയ ആ ആവേശം, അത് മറ്റുള്ളവർക്ക് പകർന്നു കൊടുക്കുക മാത്രമല്ല, ജീവിച്ച് കാണിക്കുക കൂടിയാണ് നമ്മൾ ചെയ്യുക. അതിനൊരു പ്രത്യേക അവസരമാണ് ഈ ജൂബിലി വർഷം. ഈ ഒരു വർഷം മുഴുവൻ ജൂബിലി ആഘോഷിക്കുമ്പോൾ ഇതിന്റെ നേതൃത്വ നിരയിലുള്ളവര്, ആഘോഷ കമ്മിറ്റിയിലുള്ളവര് പലതും വിഭാവനം ചെയ്തിട്ടുണ്ട്, പലതും ആസൂത്രണം ചെയ്തിട്ടുണ്ട്. അതൊക്കെ എന്തിനാ? വെറുതെ കൊട്ടിഘോഷിക്കാനല്ല, കണ്ണിപ്പൊടിയിടാനല്ല, മറ്റുള്ളവരെ കാണിക്കാനല്ല. അതുവഴി ഈ നാടിന് നന്മ വരുത്താൻ വേണ്ടി, കാഞ്ഞൂർ പള്ളിക്കല്ല, ഈ ദേശത്തിന്, ഇവിടെയുള്ള വരും തലമുറയ്ക്ക് ശക്തി പകർന്നുകൊണ്ട്, ആവേശം പകർന്നുകൊണ്ട്, പ്രതീക്ഷ നൽകിക്കൊണ്ട്, നിരാശയിലും ദുഃഖത്തിലും വേദനയിലും തകർച്ചയിലും കിടക്കുന്നവർക്ക് ആവേശം പകർന്നുകൊണ്ട് ജീവിക്കണം. മറ്റുള്ളവർക്ക് നന്മ ചെയ്ത് ജീവിക്കണം, നാടിനു വേണ്ടി ജീവിക്കണം. ഭാരതമെന്ന് കേട്ടാൽ സിരകളിൽ രക്തം തിളയ്ക്കണം. കാഞ്ഞൂർ എന്ന് കേട്ടാലും അതുപോലെ തന്നെ സിരകളിൽ രക്തം തിളയ്ക്കണം. വലിയ വിശ്വാസ പാരമ്പര്യമുള്ള ഹൈന്ദവ വിശ്വാസമുണ്ട്, ക്രൈസ്തവ വിശ്വാസമുണ്ട്. ഒരു വിശ്വാസത്തെയും ഞാൻ കുറച്ച് കാണിക്കുന്നില്ല. എത്രയോ ക്ഷേത്രങ്ങൾ ഈ ദിവസങ്ങളിൽ ഉത്സവങ്ങൾ ആഘോഷിക്കുന്നു. അവരിലൂടെയൊക്കെ കിട്ടുന്ന ആ ഈശ്വര ചൈതന്യം, ആ ദൈവ സാന്നിധ്യം, ആ ദൈവിക അന്തരീക്ഷം ഇവിടെ നിലനിന്നാൽ ഒരു പിശാചും ഒരു ചെകുത്താനും നമ്മുടെ വീട്ടിലേക്കോ നമ്മുടെ നാട്ടിലേക്കോ കടന്നു വരില്ല, വരരുത്.
ഈശ്വര ചൈതന്യം കൂടെ നിറഞ്ഞു നിൽക്കണം. മറ്റുള്ളവരെ സ്നേഹിക്കുകയും മറ്റുള്ളവർക്ക് നന്മ ചെയ്യുകയും ചെയ്യുന്ന അവൻ വളരണം, അവൻ വളരണം, ഞാൻ ചെറുതാകണം എന്നുള്ള ആ ഒരു മനോഭാവം. ഞാൻ വളരണം, ഞാൻ മാത്രം വളർന്നാൽ മതി, എന്റെ വരും തലമുറ വളർന്നാൽ മതി, എന്റെ കൂടെ എനിക്ക് വേണ്ടി പെരുവഴിയിൽ കിടക്കുന്നവർ വളർന്നാൽ മതി എന്നല്ല. ഞാനും എന്റെ കൂടെയുള്ളവരും എന്റെ നാട്ടിലുള്ളവരും വളരണം, എല്ലാവർക്കും നന്മ ലഭിക്കണം എന്നുള്ള ആ ചിന്തയോടുകൂടിയാണ് ഈ ജൂബിലി ആഘോഷം നടത്തുന്നത്. ഏതായാലും ഈ ബൈക്ക് റാലിയിൽ പങ്കെടുക്കുവാൻ കാണിച്ച ആവേശം ഈ വർഷം മുഴുവൻ ഉണ്ടാകും എന്നുള്ള കാര്യത്തിൽ എനിക്കൊരു സംശയവുമില്ല. കൂടുതൽ ആവേശത്തോടു കൂടി നമുക്ക് ചെയ്യാൻ പറ്റുന്ന നന്മകൾ ചെയ്യുവാനും നമ്മുടെ വിശ്വാസം മുറുകെ പിടിച്ചുകൊണ്ട്, ക്രൈസ്തവ മൂല്യങ്ങളെ മുറുകെ പിടിച്ചുകൊണ്ട് ദൈവവിശ്വാസത്തോട് മുന്നോട്ട് പോകുവാനും, അങ്ങനെ പോകുമ്പോൾ ഈ ലോകത്തിലെ, പ്രത്യേകിച്ച് നമ്മുടെ ഈ നാട്ടിലെ എല്ലാ തിന്മകളും, ഒത്തിരി തിന്മകൾ കടന്നു വരുന്നുണ്ട്. അത് തിന്മയുടെ ശക്തികളാണ്, പിശാചിന്റെ ഇടപെടലാണ്. അങ്ങനെ ചെകുത്താന്മാരുടെ ഇടപെടലുകൾ ഉണ്ടാകാതെ ഏകോദര സഹോദരങ്ങളെ പോലെ വിവിധ മതങ്ങളിൽപ്പെട്ടവര്, വിവിധ ജാതിയിൽപ്പെട്ടവര്, വിവിധ നിലകളിൽ കഴിയുന്നവര് ഒരുമിച്ച് കൈകോർത്ത് നീങ്ങുന്ന ആ ഒരു അവസ്ഥ ഉണ്ടാകാൻ ഈ ജൂബിലി ആഘോഷം കൊണ്ട് സാധിക്കട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് ആയിരത്തി ഇരുപത്തി അഞ്ചാം വർഷ ജൂബിലിയുടെ എല്ലാ നന്മകളും നമുക്കും ഈ നാടിനും കാഞ്ഞൂര് മുഴുവനും നമ്മുടെ മഹാ ഇടവകയ്ക്കും ഇന്ത്യ മഹാരാജ്യത്തിനും ലഭിക്കട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് പ്രാർത്ഥിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.
ജോസഫിന്റെ തീ പറന്ന വാ- വാക്കുകൾക്ക് ഹൃദയം നിറഞ്ഞ നന്ദി അറിയിക്കുകയാണ്. നമ്മുടെ ഏഹ്, ഈ ബൈക്ക് റാലിക്ക് ഔദ്യോഗികമായിട്ട് നന്ദി അറിയിക്കാനായിട്ട് ഇതിന്റെ കോർഡിനേറ്റർ ആയിരുന്ന കെ സി വി എം കാഞ്ഞൂർ യൂണിറ്റിന്റെ പ്രസിഡന്റ് ഫെലിക്സ് പുത്തമ്പരിക്കലിനായിട്ട് സ്നേഹത്തോടെ ക്ഷണിക്കുന്നു.
ഏറ്റവും സ്നേഹം നിറഞ്ഞ ജോസച്ച, റിൻസച്ച, ഡീക്കൻ റിൻസ്, ബിൻ- ബിൻസ്, ബഹുമാനപ്പെട്ട ഏഹ്, കൈക്കാരന്മാർ, ഏഹ്, വൈസ് ചെയർമാൻ, ജൂബിലി കമ്മിറ്റി ഭാരവാഹികളെ, ഇടവക ജനങ്ങളെ, നമുക്കെല്ലാവർക്കും ഏറെ ആവേശപൂർവ്വം നമ്മുടെ പള്ളിയെ ഉയർത്തി കാണിക്കുവാനുള്ള ഒരു വർഷമാണ് ഈ ആയിരത്തി ഇരുപത്തി അഞ്ചാമത് ജൂബിലി.